ആ, തുറക്കും.
പറഞ്ഞോളൂ.
ചോദിച്ചോ.
ഇപ്പോ പാർട്ടി UDFും കോൺഗ്രസും
അല്ല, ഞാൻ ആദ്യമായിട്ട് ഇത് പബ്ലിക് അക്കൗണ്ട്സ്
അപ്പോൾ
ആദ്യത്തെ സാറൊന്ന് പറഞ്ഞോളൂ.
കമ്മിറ്റിയുടെ audit പാലയുമായി ബന്ധപ്പെട്ടുള്ള പഠനത്തിന് വേണ്ടിയിട്ടാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വയനാട് വന്നിരിക്കുന്നത്.
KC Venugopal media പറഞ്ഞു.
ഇവിടെ ചെന്നൈയിലും ഊട്ടിയിലും കഴിഞ്ഞ് വയനാട് വന്നിരിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ നമ്മൾ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ചർച്ച വിധേയമാക്കുന്നത്. ഒന്ന്, ക്യാമ്പയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. നമുക്കറിയാം, വയനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് മാൻ ആനിമൽ കോൺഫ്ലിക്ട് മൂലം ആളുകൾ മരിക്കപ്പെടുന്ന സാഹചര്യം, അതുപോലെ കൃഷി നശിക്കപ്പെടുന്ന ഗുരുതരമായ സാഹചര്യം. ഇതിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഭാഗത്തുള്ള ഇടപെടലുകളെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ആവശ്യമാണെന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ PSC തീർച്ചയായിട്ടും എൻവയോൺമെന്റ് മിനിസ്ട്രിയിൽ നിന്നുള്ള ആളുകളുണ്ടാവും, അതുപോലെ കേരള ഗവൺമെന്റ് ആളുകളുണ്ടാവും.
Wayanad എടുക്ക്, വയനാട്, വയനാട്.
ആ കാര്യത്തിലുള്ള നിലപാട് ഇന്ന് ആരായും. അതുപോലെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇനി നിത്യസംഭവമായി മാറുന്നത് ഒഴിവാക്കാനുള്ള നടപടികൾ ക്രിയാത്മകമായി ഗവൺമെന്റുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ തേടും. രണ്ടാമത്തെ കാര്യം ടൂറിസവുമായി ബന്ധപ്പെട്ടതാണ്. വയനാടിന്റെ ടൂറിസം സാധ്യതകളെ വന്ന് ബാധിക്കുന്ന പ്രശ്നങ്ങളെടുത്ത് ടൂറിസത്തിന്റെ തടസ്സങ്ങൾ, നമുക്കറിയാം ലാൻഡ് സ്ലൈഡിന് ശേഷം ഉണ്ടായിട്ടുള്ള ഇമ്പാക്ട്, ഇതൊക്കെയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ടൂറിസം മിനിസ്ട്രിയുടെ നാഷണൽ മിനിസ്ട്രി ഉണ്ടോ, സ്റ്റേറ്റ് മിനിസ്ട്രി ഉണ്ടോ, അവരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തും. ഈ രണ്ട് കാര്യങ്ങൾ വയനാടുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പെട്രോളിയം മിനിസ്ട്രിയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. ഈ മൂന്ന് മീറ്റിംഗാണ് നടക്കുന്നത്.
ഈ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ സ്വഭാവം.
പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി നമ്മൾ 3 ദിവസത്തിനുള്ളിൽ കഴിഞ്ഞ 6-8ഓളം MP മാരാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 10-12 പേരുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്.
ഈ തെരഞ്ഞെടുപ്പിന്റെ വലിയൊരു വിജയത്തിന് ശേഷമാണ് ഇന്ന് വയനാട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോക്ക്, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഉജ്ജ്വല വിജയമാണ് വയനാട്ടിലെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നൽകിയിരിക്കുന്നത്. UDFന്റെ ആ വൻ വിജയത്തിൽ UDFന്റെ നേതാക്കന്മാരെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നല്ല ഒത്തൊരുമയോടുകൂടിയുള്ള ചിട്ടയായിട്ടുള്ള പ്രവർത്തനമായിരുന്നു നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും അതുപോലെ സാധാരണക്കാരായ പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു അധ്വാനത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ ഫലം ഉണ്ടായിരുന്നു. പിന്നെ ജനങ്ങളുടെ ഇടയിൽ പിന്നെ നിലവിലുള്ള സർക്കാരിനെതിരായിട്ടുള്ള വികാരം ഉണ്ടായിരുന്നു. ഒപ്പം ഒരു മാറ്റം വേണമെന്ന ചിന്താഗതി ശക്തമായിട്ടുണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അതും വയനാട്ടിൽ നന്നായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ പൊതുവായി ഗുണം ചെയ്തിട്ടുണ്ട്, വയനാട്ടിലും ഗുണം ചെയ്തിട്ടുണ്ട്.
ഇനി നിയമസഭാ
അപ്പൊ ഇത്രയും വലിയൊരു വിജയമാണ് നേടിയത്. പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനൊക്കെ ഒരുപാട് കാലത്തിന് ശേഷം UDF ജയിക്കുകയാണ്. പക്ഷെ അതിന്റെ തൊട്ടു പിന്നാലെ കൊച്ചിയിൽ നിന്ന് ചില പ്രശ്നങ്ങൾ മേയർ തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, അപ്പൊ ഈ മേയറുടെ തെരഞ്ഞെടുപ്പിൽ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ നേതൃത്വത്തിന്റെ KPCCയുടെയും അല്ലെങ്കിൽ അങ്ങയുടെയൊക്കെ അറിവോടെയാണോ ഈ കാര്യങ്ങൾ?
അല്ല, അത്തരം കാര്യങ്ങൾ ഞാൻ മാധ്യമങ്ങളിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മേയറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സ്വാഭാവികമായിട്ടും തീരുമാനം പാർട്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ തീരുമാനത്തെ എല്ലാവരും അംഗീകരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് മേയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ടതാണ്.
ഇപ്പോ ഈ അതേ അതുപോലെ ദീപ്തി മേരി വർഗീസ് നേരിട്ടും പറയുന്നത് DCC president ജനാധിപത്യപരമായ രീതിയിൽ ഏകപക്ഷീയമായി തീരുമാനമെടുത്തു, അല്ലെങ്കിൽ കൗൺസിലർമാരുടെ ഒരു അഭിപ്രായം തേടുന്ന സാഹചര്യം ഉണ്ടായില്ല, പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷം നോക്കിയില്ല എന്നൊക്കെ.
KPCCയുടെ സർക്കുലർ പാലിച്ചു.
അല്ല, അത്തരം ആക്ഷേപങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഐക്യം വേണമെന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു മാറ്റം കേരളത്തിലുണ്ടാകണം. അതിനുവേണ്ടി എല്ലാവരും പരമാവധി യോജിച്ചുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. വിട്ടുവീഴ്ചകൾ പരസ്പരം ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ പക്ഷത്താണ് എന്റെ നിലനിൽപ്പ് കൃത്യമായിട്ട്. പിന്നെ ദീപ്തി മേരി വർഗീസിനെ സംബന്ധിച്ചിടത്തോളം ദീപ്തി മേരി വർഗീസിന് പ്രയാസമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പിന്നെ KSU പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 1987 കാലഘട്ടത്തിൽ അന്ന് എറണാകുളത്ത് പോകുമ്പോൾ മഹാരാജാസ് കോളേജിലെ ഒരു കൊച്ചുകുട്ടി, മഹാരാജാസ് കോളേജിൽ നിന്ന് KSUവിന് കടന്നു കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അന്ന് KSUവിന്റെ കൊടിയുമായി വന്ന് ഏറ്റവും ശക്തമായിട്ട് നിന്ന് അന്നു മുതൽ ഇന്ന് വരെ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ നിൽക്കുന്ന ഒരു സഹോദരി എന്ന നിലയിൽ അവരത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല, വിഷമമുണ്ടായിരുന്നെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു. ഞാൻ വിചാരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനത്തെ അവർ അംഗീകരിക്കുന്നു. പാർട്ടി തീരുമാനം അന്തിമമാണ്. എന്തായാലും അതിനകത്ത് എന്തെങ്കിലും അപാകതകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് പാർട്ടി വേദികളിലാണ്. ആ പാർട്ടി വേദികളിൽ അത്തരം ചർച്ചകളുണ്ടാകും.
KPCC general സെക്രട്ടറിമാർ
മറ്റൊരു വിമർശനം ലത്തീൻ സഭ എന്ന ചിലർ സമ്മർദ്ദം ചെലുത്തി അതിന് പാർട്ടി വഴങ്ങി.
അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ രീതികളുണ്ട് തെരഞ്ഞെടുപ്പിൽ. ആ രീതികൾക്കനുസരിച്ച് കോൺഗ്രസിന്റെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ സമൂഹങ്ങളെയും എല്ലാ സമുദായങ്ങളെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഒന്നിനോടും കടക്കു പുറത്തു എന്ന് പറയുന്ന ഒരു പാർട്ടിയല്ല കോൺഗ്രസ്. എല്ലാവരെയും ഉൾക്കൊള്ളും. അതാണല്ലോ കോൺഗ്രസിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. എല്ലാവരുടെയും വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്താഗതികളും ഉൾക്കൊള്ളും. അതുകൊണ്ട് കോൺഗ്രസിനോടൊരു കാര്യം ആരെങ്കിലും പറഞ്ഞാൽ അത് മഹാപരാധമാണെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷെ പാർട്ടി തീരുമാനമെടുക്കുമ്പോൾ പാർട്ടിയുടെ തലങ്ങൾ ആലോചിച്ച് എന്താണോ അന്നത്തെ കാലഘട്ടത്തിൽ പാർട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് പാർട്ടി ആലോചിച്ചെടുക്കുന്ന തീരുമാനമാണ്. അതങ്ങനെ വ്യാഖ്യാനിച്ചാൽ മതി.
ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ എത്രമാത്രം ഒരു ആത്മവിശ്വാസം ഈ വിജയം തന്നിട്ടുണ്ട്?
ഈ വിജയം നമുക്ക് ആത്മവിശ്വാസം ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. അല്ലാതെ തന്നെ തദ്ദേശഭരണ സ്ഥാപനങ്ങളെക്കാൾ ഏറെ ജനം മാറ്റം ആഗ്രഹിക്കുന്നത് കേരളത്തിലെ സർക്കാർ മാറണമെന്നാണ്. നിങ്ങൾക്കറിയാലോ, ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തിലേക്കാണ് എത്തിക്കുന്നതെന്നായിട്ടറിയാം. അത് ആ മാറ്റമാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ മാറ്റം ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല.
ഇന്ന് രാവിലെ ഇപ്പൊ തൊടുപുഴയിൽ നിന്ന് ചില അവസരങ്ങൾ, poster പരസ്യ പ്രതികരണങ്ങൾ തൊടുപുഴ നഗരസഭയെ
കൊച്ചിയിൽ മാത്രമല്ല തൊടുപുഴയിലും KPCC general secretary മത്സരിച്ചിരുന്നു.
ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് 550ഓളം സ്ഥാപനങ്ങൾ ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും ഒന്നോ രണ്ടോ എടുത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ പാർട്ടിയിൽ മാത്രമാണോ അഭിപ്രായ വ്യത്യാസം? മറ്റെല്ലാ പാർട്ടി ഞാൻ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെയും UDFനെ സംബന്ധിച്ചും താരതമ്യേന പ്രശ്നങ്ങൾ കുറഞ്ഞ കാലമാണ് ഇത് എന്നുള്ളത് നിങ്ങൾ എന്നെ സമ്മതിക്കും. വളരെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുള്ളത്. പിന്നെ അത് ഒരു ജനാധിപത്യ പാർട്ടിയല്ലേ, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതൊക്കെ ഞങ്ങൾ പരിഹരിച്ച് വിശാലമായ താല്പര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോക്ക് നമ്മൾ എന്തായാലും നടത്തുകയും ചെയ്യും.
ഈ അങ്ങയുടെ വ്യക്തിപരമായിട്ട് ചോദ്യമാണ്. അങ്ങ് കേരളത്തിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള സാധ്യത ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെയല്ലേ?
അല്ല, എന്താ ഉദ്ദേശിക്കുന്നത്? ഞാനിത് പലവട്ടം പറഞ്ഞത് അവരോട്. ഞാൻ കേരളത്തിൽ ഇല്ലാത്ത ഒരാളല്ലല്ലോ, പലവട്ടം പറഞ്ഞാണ്. ആ ഉത്തരം ഇനി മാറ്റി പറയേണ്ട കാര്യമില്ല. അല്ലാതെ എനിക്ക് എൻ്റെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ എൻ്റെ പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരിക, UDFനെ അധികാരത്തിൽ കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടുള്ള കർമ്മരംഗത്ത് എന്നെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പലർക്കും പല പിന്നെ കാര്യങ്ങളോട് എന്നെ വലിച്ചിഴച്ച് എന്നെ വിമർശിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ കിട്ടുന്നത്ര ഉപയോഗിക്കുക, ഇതൊക്കെ ചിലരുടെ ഹോബിയാണ്, അവർ നടത്തിക്കൊണ്ടിരിക്കട്ടെ. പക്ഷെ എന്റെ ലക്ഷ്യം എന്റെ മനസ്സിൽ ക്ലിയർ ആണല്ലോ. അത് എന്റെ പാർട്ടിയെയും മുന്നണിയെയും എല്ലാവരെയും യോജിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ യോജിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, SIR ഇപ്പം 26 ലക്ഷത്തോളം വോട്ടർമാർ അല്ലേ വന്നിരിക്കുന്നു, പുറത്തു വന്നിരിക്കുന്നു, പുറത്തു പോയിരിക്കുകയാണ്. അതിൽ തന്നെ സ്ഥലത്തില്ലാത്തവരെന്ന് പറഞ്ഞിട്ട്, എന്നുവെച്ചാൽ ആളെ കണ്ടെത്താൻ പറ്റാത്തവരെന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു വലിയ സംഖ്യയുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഇത് മറ്റു സംസ്ഥാനങ്ങളിൽ ചെയ്തതിനകത്ത് വ്യാപകമായ ആക്ഷേപം വന്നിട്ടുള്ളതാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തും, കേരളത്തിലെ ഇലക്ട്രൽ ഓഫീസർ പുലർത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. BLA-മാരും ഇവിടെയൊക്കെ തന്നെ പലയിടത്തായിട്ട് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ടാണ് BLO-മാർ പെരുമാറിയിരിക്കുന്ന ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ഇത് ഗൗരവതരമായി ഇലക്ഷൻ കമ്മീഷൻ കണ്ട് നീക്കം ചെയ്യപ്പെട്ട വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യപ്പെടുന്നവർ യഥാർത്ഥത്തിൽ വോട്ടർമാരല്ലാത്തവരാണ് എന്ന് ഉറപ്പുവരുത്തുന്ന ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷനുള്ളതാണ്. അക്കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാർ വിട്ടുവീഴ്ച ചെയ്താൽ അത് ഗൗരവതരമായിരിക്കുമെന്നതിന് സംശയം വേണ്ട.
ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ SIR വന്നപ്പോ പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് ആണെങ്കിലും കേരളത്തിലൊക്കെ പൊതുവെ അതിനെതിരെ പ്രതിഷേധം. പക്ഷെ കേരളത്തിൽ ഈ സാധനം വന്നപ്പോ ഭരണപക്ഷവും പ്രതിപക്ഷവും എത്ര ഗൗരവമായി?
അല്ലല്ല, ഞങ്ങൾ ഗൗരവമായിട്ട് തന്നെ കാണുന്നത്. ഞങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ പ്രവർത്തകരോടും പറഞ്ഞിട്ടുണ്ട്, ഈ നീക്കം ചെയ്യപ്പെട്ട പ്രവർത്തകർ ആളാണെന്നും മനസ്സിലാക്കണം. ഓരോ BLO-മാരുടെയും ശ്രദ്ധയിൽ ഞങ്ങളിത് പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തകന്മാർ പരിശോധിക്കും. അല്ലാത്ത സംവിധാനമുണ്ട്, പരിശോധിക്കാൻ അല്ലാത്ത സംവിധാനമുണ്ട്, അതനുസരിച്ച് പരിശോധിക്കും. യഥാർത്ഥ വോട്ടർമാരായവരെ നീക്കം ചെയ്യാൻ മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചാൽ അതേത് കൊമ്പനായാലും തിരക്കില്ല. ഞങ്ങൾ അക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് വരും എന്നുള്ളതിന് സംശയം വേണ്ട. ഒറ്റ കാര്യമേ ഉള്ളൂ, യഥാർത്ഥ വോട്ടർമാരെ കള്ള വോട്ടർമാരെ ഒന്നും ഉൾപ്പെടുത്തുമെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. വോട്ടർ പട്ടിക ക്ലീൻ എന്ന് പറയും കള്ള വോട്ടർമാരെ മാറ്റുന്നതിൽ, ഇരട്ട വോട്ടുകാരെ മാറ്റുന്നതിലൊന്നും ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല. പക്ഷേ അർഹതപ്പെട്ട വോട്ടർമാരെ ഒരു കാരണവുമില്ലാതെ ടാർഗറ്റഡായി മാറ്റാൻ തീരുമാനിച്ചാൽ, മറ്റു സ്റ്റേറ്റുകളിൽ ആ പരാതി വ്യാപകമായിരുന്നു, അത് കേരളത്തിനും ആവർത്തിക്കാനാണ് തീരുമാനമെങ്കിൽ നമുക്കത് മനസ്സിലാകും. ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ടോ ഞങ്ങൾക്കറിയില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഇപ്പം വയനാട്ടുകാരോട് ഞാൻ പറഞ്ഞ കാര്യമില്ല, കോഴിക്കോട് കോർപ്പറേഷനിൽ BJPക്ക് എത്ര സീറ്റ് കിട്ടിയതിന്റെ കാരണക്കാരാരാണെന്ന് നിങ്ങൾക്കറിയാലോ. BJPയുടെ വോട്ട് എത്ര കൂടി, സീറ്റ് എത്ര കൂടി, ഇതിലെ കണക്ക് പബ്ലിക് ഡൊമൈനിലുണ്ട്. തിരുവനന്തപുരത്തും ഇത് തന്നെയാണ് സ്ഥിതി. വാർഡ് വിഭജനത്തിൽ അവർക്ക് വേണ്ടി വാർഡ് വിഭജനം നടത്തി കൊടുത്തതാണ് BJPക്ക് സീറ്റ് കൂടാൻ കാരണമുണ്ടായത്.
ഈ UDFന്റെ ഒരു കണക്കെടുപ്പ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു UDF എത്രത്തോളം ഓരോ സ്ഥലത്തും കേരളത്തിലെ മൊത്തം നമുക്ക് പുറത്ത് വന്ന കണക്കല്ലാതെ UDFോ അല്ലെങ്കിൽ പാർട്ടിയോ സ്വന്തം നിലയ്ക്ക് അതൊരു
അത് ഞങ്ങൾ കൃത്യമായിട്ട് അസസ് ചെയ്തിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്ക് കൃത്യമായ മേധാവിത്വമുണ്ട്. UDFന് വോട്ട് നിലയിൽ കൃത്യമായ മേധാവിത്വമുണ്ട് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. പുറത്തു വന്ന കണക്കുകളെക്കാളേറെ കൂടുതലാണ് ആ കണക്ക്.
ഈ BJPയുടെ ഒരു ടാക്ടിക്സ് ഉണ്ടല്ലോ, BJPയുടെ ഒരു ടാക്ടിക്സ് ഇപ്പോൾ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചൊരു വർക്കിലേക്ക് പോവുകയാണ് അവര്. അപ്പൊ കോൺഗ്രസ് അത്തരത്തിലുള്ള ആരോപണം നടത്തുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചല്ലോ ആ സ്ട്രാറ്റജിയൊക്കെ തന്നെ ഞങ്ങളിപ്പം വീണ്ടും ഇവിടെ തന്നെ വരുന്നുണ്ട്. 4-5 തീയതികളിൽ വരുന്നുണ്ട്. അവിടെയായിരിക്കും പാർട്ടിയുടെ സ്ട്രാറ്റജി ഉണ്ടാക്കുക. പിന്നെ UDFന്റെ യോഗങ്ങൾ കൂടി UDFന്റെ കാര്യങ്ങളൊക്കെ തന്നെ അവർ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകും.
ശബരിമല വിഷയത്തിൽ ഈ പോറ്റി സോണിയാഗാന്ധിയെ കണ്ടു എന്നാണ് CPM അടക്കം മന്ത്രിമാരും പറയുന്നത്.
ശിവൻകുട്ടി മിനിസ്റ്റർ പോസ്റ്റൊക്കെ
അതൊക്കെ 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 ഞാൻ എന്ത് പറയാൻ,
മന്ത്രിമാരടക്കം
ആരോപണത്തിലെ അങ്ങേയറ്റത്ത് വന്ന് രണ്ടുപേർ അകത്തായി കിടക്കും. ഞങ്ങളല്ലല്ലോ ഭരിക്കുന്നത് കേരളം. അന്വേഷണ ഏജൻസി ഞങ്ങളല്ലല്ലോ, ആണോ? അന്വേഷണ ഏജൻസിയാ ഞങ്ങളാണോ നിയന്ത്രിക്കുന്നത്? ഞങ്ങളാണോ ഭരിക്കുന്നത്? സോണിയാഗാന്ധി ഒരു പേര് കിട്ടിയാൽ നരേന്ദ്രമോദി വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നില്ല. ഒരു കാര്യമില്ലാതെ ആ നാഷണൽ ഹെറാൾഡ് കേസിൽ എന്ത് വേട്ടയാടലാണ് നടത്തിയവര്? അവരുടെ ആരോഗ്യം പോലും വകവെക്കാതെ എന്ത് വേട്ടയാടലാണ് നടത്തിയത്? അപ്പം അവസാനം കോടതി എന്നാ പറയുന്നത് അങ്ങനത്തെ ഒരു കേസേ മെറിറ്റില്ല എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അത്തരം ആളുകൾ ഭരിക്കുന്ന നാട്ടില് ഇത് എന്ത് കാര്യമാണ്? ഇവർ നന്നാവാൻ പോണില്ല. അതാണ് ഇത്രയും ഗുരുതരമായ സംഭവം ഉണ്ടായിട്ടും അതിൽ നടപടിയെടുക്കുന്നതിന് പകരം ഇത് മറ്റുള്ളവരിലേക്ക് താഴ്ത്താൻ പറ്റുമോ നോക്കുകയാണ് അവർ. അത് അക്കാര്യത്തിൽ വ്യക്തമായിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ.
ഇതൊരു BJPക്ക് ഒരു അവസരം കൊടുക്കുന്ന പോലെയാണോ CPM?
അവർക്കെന്നും അങ്ങനെ ഞാൻ അതല്ലേ പറഞ്ഞത്, കോഴിക്കോട് കോർപ്പറേഷനും തിരുവനന്തപുരം കോർപ്പറേഷനും അടക്കമുള്ള കോർപ്പറേഷനുകളിൽ എന്തുകൊണ്ടാണ് BJPക്ക് സീറ്റ് കൂട്ടിയത്? നിങ്ങൾ പരിശോധിക്കൂ. ഞങ്ങൾ അന്ന് വാർഡ് വിഭജനത്തെ കാര്യത്തിൽ ആക്ഷേപം ഉന്നയിച്ചതല്ലേ? അത് തന്നെയല്ലേ സംഭവിച്ചിരിക്കുന്നത്? അതാണ് അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. BJPയെ കുറിച്ച് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകളാണ്. പക്ഷെ അപ്പോഴും നിങ്ങൾ ആലോചിക്കണം, എനിക്ക് വളരെ നമുക്കെല്ലാം വേദന ഉണ്ടാക്കുന്ന കാര്യം, ഉത്തരേന്ത്യയിൽ വ്യാപകമായി ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, അന്ധയായ സ്ത്രീയെ പോലും വെറുതെ വിടുന്നില്ല. ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു കാലം വേറെ ഉണ്ടായിട്ടില്ല. ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ചാക്രമിക്കുക, പ്രത്യേകിച്ച് ക്രൈസ്തവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം ചെയ്യേണ്ടത് ഇത് നിർത്തിക്കണം. ഇന്ന് ക്രിസ്മസ് ആശംസകൾ നേരുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് ഇത്തരം അക്രമങ്ങൾ നിർത്തിക്കുക. അക്രമം നടത്തുന്നവരെ ജയിലിലടപ്പിച്ച് കുറ്റക്കാരെ കർശനമായി സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാവണം. എന്നിട്ടായിരിക്കണം അദ്ദേഹം ക്രിസ്മസ് ആശംസകൾ നേരേണ്ടത്. അദ്ദേഹം ക്രിസ്മസ് ആശംസകൾ നേരുന്നതിന് മുമ്പേ ചെയ്യേണ്ട, ഉറപ്പുവരുത്തേണ്ട കാര്യം, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ഈ ആക്രമണങ്ങളെ അവസാനിപ്പിക്കാനും അക്രമകാരികളെ ജയിലിലടച്ച് മാതൃക കാണിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.